ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകൾ. കൊള്ളാമോ? ഞാൻ ഉണ്ടാക്കിയതാ. കൊള്ളാമോ? ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും അറിയണ്ടേ? പേപ്പർ വെച്ച് നമുക്കിതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകളെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഇതാ ഒട്ടും വണ്ണം ഇല്ലാതെ നീളമുള്ളൊരു പേപ്പർ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുക. കണ്ടോ? ആ പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ട് അതിന്റെ താഴെ കൂടെ എടുത്തിട്ട് ആ താഴെ കൂടെ അതിന്റെ പേപ്പർ ഇങ്ങനെ പിടിക്കുക, താഴെ കൂടെ എടുത്തിട്ട് മേളിൽ കൊണ്ടുവരിക. മേളത്തെ കയ്യിൽ കൊണ്ടുവന്നതിന് ശേഷം ആ പേപ്പർ താണ്ട ആ ഹോളിലോട്ട് ചുരുട്ടി അകത്തോട്ട് കയറ്റി ഇങ്ങനെ ഒരു കെട്ടിടുക. കണ്ടോ? കെട്ട്, ഒരു കെട്ടിങ്ങനെ ഇടുക. എന്നിട്ട് നല്ലപോലെ മുറുക്കിയിട്ട് അതങ്ങനെ നല്ല രീതിയിൽ അങ്ങോട്ട് ഉറപ്പിക്കുക. ഒരു ഹെക്സഗൺ രൂപത്തിൽ വരണം. എന്നിട്ട് ആ ബാക്കി വന്നത് പുറകോട്ടിങ്ങനെ മടക്കുക. അതിന്റെ അതേ ഷേപ്പിൽ ഇങ്ങനെ പുറകോട്ട് മടക്കി വെക്കണം. എന്റെ കയ്യിൽ ഈ കളർ എന്താണെന്ന് നിങ്ങൾ നോക്കണ്ട, ഈ പേപ്പർ ഇങ്ങനെ ചെയ്യുന്നപ്പോൾ ഉണ്ടായ കളറാണ്. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഫ്രണ്ടിലോട്ട് മടക്കുക. മടക്കി ആ തുഞ്ചത്തില്ലേ, അതിന്റെ അറ്റത്ത് വരുന്ന ഇങ്ങനെ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ മടക്കി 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 അതിന്റെ അവസാനം വരെ ഇങ്ങനെ കൊണ്ടുവരിക. അതിനിഷ്ടമുള്ള രീതിയിൽ ആ ഇപ്പോൾ ഇങ്ങനെ വരുന്ന ആ വരയിലനുസരിച്ച് ഇങ്ങനെ മടക്കുക. മടക്കി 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 ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ കണ്ടോ, നമുക്ക് കുട്ടി സ്റ്റാർ ഉണ്ടാക്കാം. നല്ല രസമാണ്. പല കളറിൽ ഇങ്ങനെ ഉണ്ടാക്കി കുറേ വെച്ചാൽ നല്ല രസമാട്ടോ. അങ്ങനെ കുട്ടി സ്റ്റാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോ? ഇതാ നമ്മൾ ഫുള്ള് മടക്കിയേ, ഫുള്ള് മടക്കിയിട്ടുണ്ട് അവസാനം ഇച്ചിരിയും ഒരു പേപ്പർ വന്നു. കണ്ടോ, ഇച്ചിരി ഒരു പേപ്പർ വന്നു. അത് നമ്മളെന്തോ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പശ എടുക്കുക, അതിലോട്ടിങ്ങനെ ഇച്ചിരി കയറ്റി. പശ വരുന്നില്ല ഫ്രണ്ട്സ്, പശ എന്നെ പറ്റിച്ചു. തീർന്നു ആവോ എന്നെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നത് കാരണം പശ തീർന്നു പോയെന്നാണ് തോന്നുന്നത്. ഒന്ന് കുടഞ്ഞിട്ട് ചെയ്യാം. ഓ, പശ വന്ന് പശ വന്ന് കാണാം. കുറച്ച് പശ എടുക്കുക, അതിലിങ്ങനെ ഒട്ടിച്ചിട്ട് അതേ രീതിയിൽ ബാക്കിയും കൂടി ഇങ്ങനെ മുകളിലോട്ട് ഒട്ടിക്കുക. കണ്ടോ, അങ്ങനെ അത് ഒട്ടിച്ച് ഒട്ടിക്കാണ്. അപ്പം നമുക്ക് ഇതുപോലൊരു രൂപം കിട്ടും. കണ്ടോ, ഹെക്സഗൺ, ഹെക്സഗൺ എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. ആ രൂപത്തിൽ ഇങ്ങനെ കിട്ടും, 6 മൂലകൾ. എന്നിട്ട് ദാ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ പിടിച്ച് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കി കൊടുക്കുക. അതേപോലെ എല്ലാ സൈഡും ഇതുപോലെ ഇങ്ങനെ രണ്ട് കയ്യിലെടുത്ത് ഇങ്ങനെ ഞെക്കി കൊടുക്കുക. അങ്ങനെ എല്ലാ സൈഡും അതുപോലെ നല്ല രീതിയിൽ ഇങ്ങനെ ഞെക്കി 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 വരുമ്പോൾ നമ്മുടെ വയറ് വീർത്ത സ്റ്റാർ റെഡി. കുടവയറൻ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. കുട്ടി കുട്ടി കുടവയറൻ സ്റ്റാർ എങ്ങനെയുണ്ട്? കൊള്ളാവോ? കണ്ടു, സ്റ്റാർ റെഡി, കുടവയറൻ സ്റ്റാർ റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. അങ്ങനെ കുട്ടി കുട്ടി സ്റ്റാറുകൾ നമുക്കിതുപോലെ ഉണ്ടാക്കാം.